പെരിയ ഇരട്ടക്കൊലപാതക കേസിൽ കുറ്റവിമുക്തരാക്കിയവർക്കെതിരെ മാത്രം ഹർജി നൽകാൻ Congress തീരുമാനം. സിബിഐ പ്രതിചേർത്ത 10 പ്രതികളെയാണ് കോടതി വിട്ടയച്ചത്. നിലവിലെ വിധിയിൽ അപ്പീൽ നൽകിയാലും പ്രയോജനമുണ്ടാകില്ലെന്ന നിയമോപദേശം ലഭിച്ച സാഹചര്യത്തിലാണ് തീരുമാനം.
6 വർഷത്തെ നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ കൃപേഷ് ശരത്ലാൽ വധക്കേസിൽ സിബിഐ കോടതി വിധി പറഞ്ഞെങ്കിലും കുടുംബം പൂർണ്ണ തൃപ്തരായിരുന്നില്ല. 1 മുതൽ 8 വരെയുള്ള പ്രതികൾക്ക് വധശിക്ഷ നൽകണമെന്നും മുൻ MLA KV Kunhiraman ഉൾപ്പെടെയുള്ളവർക്ക് ജീവപര്യന്തം നൽകണമെന്നുമായിരുന്നു കുടുംബത്തിന്റെ ആവശ്യം. വിധിക്കെതിരെ അപ്പീൽ നൽകണമെന്ന് കുടുംബം ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ കേസിലെ ശിക്ഷാവിധിക്കെതിരെ അപ്പീൽ നൽകേണ്ടതില്ലെന്നാണ് Congress തീരുമാനം. രാഷ്ട്രീയ കൊലപാതക കേസിൽ വധശിക്ഷ വിധിക്കാനുള്ള സാധ്യത അപൂർവമാണ്. നിലവിലെ ഇരട്ട ജീവപര്യന്തം മാതൃകാപരമായ ശിക്ഷയാണ്. അവസാന 4 പ്രതികൾക്കും 5 വർഷമെന്നത് ഏറ്റവും ഉയർന്ന ശിക്ഷയാണെന്നും നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടി. ഈ സാഹചര്യത്തിലാണ് 10 പ്രതികളെ വെറുതെ വിട്ടതിലും ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട് മാത്രം ഹർജി നൽകാൻ തീരുമാനിച്ചത്. രണ്ട് കുടുംബങ്ങളെയും ഈ കാര്യങ്ങൾ മുതിർന്ന നേതാക്കൾ ബോധ്യപ്പെടുത്തും. ഗൂഢാലോചന വകുപ്പ് ചുമത്തി തുടരന്വേഷണം വേണമെന്നാകും ഹർജിയിൽ ആവശ്യപ്പെടുക. അടുത്ത ദിവസം തന്നെ നടപടിക്രമങ്ങളുമായി മുന്നോട്ടു പോകാനാണ് പാർട്ടിയുടെ തീരുമാനം. News Malayalam, Kasaragod.
വിവരങ്ങളുമായി കാസർഗോഡ് നിന്ന് സരീഷ് PK ചേരുകയാണ്. സരീഷ്, നേരത്തെ കോടതിയുടെ ഉത്തരവിൽ തന്നെ ഉണ്ടായിരുന്നു അപൂർവങ്ങളിൽ അപൂർവമല്ല ഈ കേസ് എന്നൊരു പരാമർശം. സാധാരണഗതിയിൽ അപൂർവങ്ങളിൽ അപൂർവമായ കേസുകൾക്കാണ് വധശിക്ഷ നൽകുന്നത്. രാഷ്ട്രീയ കേസുകൾക്ക് പലപ്പോഴും വധശിക്ഷ നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടാകാറില്ല. എന്തായാലും വെറുതെ വിട്ടു എന്ന് പറയുന്ന ആളുകൾക്കിടയിൽ ഗൂഢാലോചനയിൽ പങ്കാളികളായി എന്ന് കുറ്റം ചുമത്തപ്പെട്ട ആളുകളടക്കമുണ്ട്. ഏകദേശം 8 പേർ, 10 പേരിൽ 8 പേർക്കും സമാനമായി ഈ തെളിവ് നശിപ്പിക്കുക, ഗൂഢാലോചന തുടങ്ങിയ കുറ്റങ്ങളൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ കൂടി ഈ ഗൂഢാലോചന തെളിയിക്കുക എന്നത്, രണ്ടുപേരെ ഗൂഢാലോചന തെളിയിച്ച ഒരു സാഹചര്യത്തിൽ അവരിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണോ Congress ഇന്റെ തീരുമാനം?
കഴിഞ്ഞ ദിവസം വിധി വന്നതിന് തൊട്ടു പിന്നാലെ കുടുംബം പറഞ്ഞിരുന്നത് ഈ വിധി നമുക്ക് തൃപ്തി നൽകുന്നതല്ല, കൂടുതൽ കഠിനമായ ശിക്ഷ ആവശ്യപ്പെടുന്നു എന്നുള്ളതായിരുന്നു കൊച്ചിയിൽ നിന്ന് തന്നെ ഈ കുടുംബം പറഞ്ഞിരുന്നത്. പക്ഷേ അതിനപ്പുറത്തേക്ക്, അതായത് വധശിക്ഷ എന്നതിനപ്പുറം അല്ലെങ്കിൽ ആ വിധിയിലേക്ക് എത്തില്ല എന്നാണ് ഇപ്പോൾ നിയമവിദഗ്ധർ പറയുന്നത്. കാരണം ഇരട്ട ജീവപര്യന്തം എന്നുള്ളത്, പ്രത്യേകിച്ച് ആദ്യത്തെ 10 പ്രതികൾക്കും ഇരട്ട ജീവപര്യന്തം എന്നുള്ളത് വളരെ ഏറ്റവും കൂടുതൽ നൽകാവുന്ന ഒരു ശിക്ഷയായാണ് വിധി കൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ അപ്പീൽ നൽകേണ്ടതില്ല. ആദ്യം 3 ഘട്ടത്തിൽ അപ്പീൽ നൽകണം എന്നായിരുന്നു കുടുംബവും Congress നേതൃത്വവും, കാസർഗോഡെ Congress നേതൃത്വവും പറഞ്ഞിരുന്നത്. ഒന്ന്, ഈ കുടുംബത്തിൻ്റെ ആവശ്യം ഈ ആദ്യത്തെ 8 പ്രതികളെങ്കിലും, അതായത് കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തു എന്ന് പറയുന്ന 1 മുതൽ 8 വരെയുള്ള പീതാംബരൻ ഉൾപ്പെടെയുള്ള പ്രതികൾക്ക് വധശിക്ഷ നൽകണം, അതുമായി ബന്ധപ്പെട്ട അപ്പീൽ നൽകണം. അതിനപ്പുറത്തേക്ക് ഈ 4 പ്രതികൾക്ക്, അതായത് 5 വർഷം വീതം ഉള്ള KV Kunhiraman ഉൾപ്പെടെയുള്ള മുൻ MLA KV Kunhiraman ഉൾപ്പെടെയുള്ളവർക്ക് 5 വർഷം എന്നുള്ളത് അപര്യാപ്തമാണ്. അത് 12 വർഷം അല്ലെങ്കിൽ 10 വർഷം എന്ന ജീവപര്യന്തത്തിലേക്കെങ്കിലും കടക്കണം, അതുമായി ബന്ധപ്പെട്ട അപ്പീൽ നൽകണം. അതോടൊപ്പം തന്നെ വെറുതെ വിട്ടവർക്കെതിരെ അവരെ കുറ്റക്കാരാക്കാൻ അല്ലെങ്കിൽ ഈ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ അവർക്ക് കൂടി ശിക്ഷ വാങ്ങിച്ചു നൽകുന്ന രീതിയിൽ ഒരു അപ്പീൽ. അങ്ങനെ 3 തരത്തിലും അപ്പീൽ നൽകണമെന്നായിരുന്നു കുടുംബത്തിൻ്റെ ആവശ്യം. കാസർഗോഡ് ഇന്നലെ ഉണ്ണിത്താൻ ഉൾപ്പെടെയുള്ളവരുമായി അവർ ഈ കുടുംബം കൂടിയാലോചന നടത്തുകയും ഇന്നലെ ഈ VD Satheesan ഉൾപ്പെടെയുള്ളവരോട് ഈ കാര്യം കുടുംബം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. പക്ഷേ നിയമവിദഗ്ധരുമായി ഇവർ കൂടിയാലോചിച്ചപ്പോൾ, മുതിർന്ന നേതാക്കൾ കൂടിയാലോചിച്ചപ്പോൾ പറഞ്ഞത് നിലവിലെ ശിക്ഷാവിധി, ആ ശിക്ഷാവിധി ചോദ്യം ചെയ്തുകൊണ്ട് അതിലൊരു ഹർജി അപ്പീൽ നൽകിയാൽ അത് നിലനിൽക്കില്ല. കാരണം ഇപ്പോൾ നൽകാവുന്ന ഏറ്റവും പരമാവധി ശിക്ഷയാണ് നൽകിയിരിക്കുന്നത്. ആ കാര്യം ഉള്ളതുകൊണ്ട് തന്നെ നിലവിൽ അപ്പീൽ പോകേണ്ടതില്ല, ആ ശിക്ഷാവിധിയുമായി ബന്ധപ്പെട്ട് അപ്പീൽ പോകേണ്ടതില്ല. മറിച്ച് നിലവിൽ 10 പ്രതികളെ CBI കുറ്റക്കാർ അല്ലെങ്കിൽ CBI കുറ്റക്കാരാണ് എന്ന് പറയുകയും കോടതി കുറ്റവിമുക്തരാക്കുകയും ചെയ്ത 10 പേരെ ഉൾപ്പെടുത്തി ഒരു തുടരന്വേഷണം അല്ലെങ്കിൽ ഇവരുടെ ഗൂഢാലോചന ഉൾപ്പെടെ കൃത്യമായി കണ്ടെത്തേണ്ടതുണ്ട്. അതിൽ കൂടുതൽ തെളിവുകൾ ശേഖരിക്കേണ്ടതുണ്ട്. നേരത്തെ തന്നെ ഇവരുമായി ബന്ധപ്പെട്ട ചില തെളിവുകൾ, അതായത് പ്രോസിക്യൂഷനും അതോടൊപ്പം പ്രതിഭാഗവും ഉൾപ്പെടെ ചില തെളിവുകൾ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ആ കാര്യങ്ങൾ കൂടി ഒന്നുകൂടി പരിശോധിച്ച ശേഷം ഒരു വിധിയിലേക്ക് എത്തണം എന്ന കാര്യം ചൂണ്ടിക്കാട്ടി ഒരു തുടരന്വേഷണത്തോടൊപ്പം തന്നെ ഇവരെ പ്രതിപ്പട്ടികയിൽ വരണം. അതോടൊപ്പം തന്നെ VPP Mustafa ഉൾപ്പെടെയുള്ള CPM മുതിർന്ന നേതാവ് VPP Mustafa ഉൾപ്പെടെയുള്ളവർ കൊലവിളി പ്രസംഗം നടത്തിയിരുന്നു, ഭീഷണി പ്രസംഗം നടത്തിയിരുന്നു. അതുൾപ്പെടെ ഈ അന്വേഷണ പരിധിയിൽ കൊണ്ടുവന്ന് കൂടുതൽ വിശാലമായ ഒരു അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട്, അതായത് ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട് നടത്തണം എന്നൊരാവശ്യമായിരിക്കും കുടുംബം മുന്നോട്ട് വയ്ക്കുക, അല്ലെങ്കിൽ അപ്പീൽ ഹർജിയിൽ മുന്നോട്ട് വയ്ക്കുക എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. എന്തായാലും Congress നേതൃത്വം അത്തരത്തിലൊരു തീരുമാനത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. അതിൽ കുടുംബം എത്രത്തോളം അംഗീകരിക്കും എന്നുള്ളതാണ് ഇനി കാണേണ്ടത്. ഇന്ന് KC Venugopal ഉൾപ്പെടെയുള്ളവർ ഈ കുടുംബാംഗങ്ങളുമായി ചർച്ച നടത്തുന്നുണ്ട്. ഇന്നലെ കൊച്ചിയിലുള്ള കൃഷ്ണൻ ഉൾപ്പെടെയുള്ളവരുമായി VD Satheesan ഉൾപ്പെടെയുള്ളവർ കൂടിക്കാഴ്ച നടത്തുകയും ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ ശരത്ചന്ദ്രന്റെ പിതാവ്, ക്ഷമിക്കണം, ഈ ശരത്ലാലിൻ്റെ പിതാവ് സത്യനാരായണൻ കാസർഗോഡാണുള്ളത്. ഇന്ന് KC Venugopal അദ്ദേഹവുമായും അതോടൊപ്പം തന്നെ കൃപേഷിൻ്റെ മാതാവുമായും കൂടിക്കാഴ്ച നടത്തും. ഈ കാര്യം, അതായത് ഏത് രീതിയിലാണ് ഹർജി പോവേണ്ടത്, അതിൽ എന്തൊക്കെയായിരിക്കും ഈ വാദമായി ഉന്നയിക്കാൻ പോകുന്നത് തുടങ്ങിയ കാര്യങ്ങൾ ഇന്ന് കുടുംബത്തെ ധരിപ്പിക്കും. എന്തായാലും ശിക്ഷാവിധിക്കെതിരെ ഹർജിയില്ല അല്ലെങ്കിൽ അപ്പീൽ നൽകില്ല എന്ന് തന്നെയാണ് Congress ഇൻ്റെ തീരുമാനം.
ശരി സരീഷ്.